ലക്ഷദീപങ്ങളുടെ ശോഭയിൽ തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ആതിരോത്സവം. 500ഓളം തിരുവാതിര സംഘങ്ങളാണ് വിവിധ ദിവസങ്ങളിലായി ആതിരോത്സവത്തിൽ പങ്കെടുത്തത്.
14 ദിവസമായി തിരുവാതിര ചുവടുകളുടെ താളത്തിലാണ് വടക്കുംനാഥ സന്നിധി. പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലായിരുന്നു ആതിരോത്സവം. ലക്ഷദീപം തെളിയിച്ചും തിരുവാതിര ചുവടുവച്ചും 500ഓളം തിരുവാതിര സംഘങ്ങൾ ആഘോഷത്തിന്റെ ഭാഗമായി.
മിത്രാത്മജനോടു ലക്ഷ്മണൻ ശ്രീരാമ വൃത്താന്തമെല്ലാം അറിയിച്ചിതു.
ആതിരോത്സവത്തിന്റെ പുണ്യം തെളിയിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഓരോ ഭക്തരും. വ്രതാനുഷ്ഠത്തോടു കൂടിയുള്ള തിരുവാതിര കളി കാണാനെത്തിയതും നിരവധി പേർ.
മറ്റേതു രാമൻ വനവാസത്തിൽ നിന്നു തന്നെ ഗമിക്കേണമെന്നുള്ളത് ഭൂമി പാലിപ്പാൻ ഭരതനെയാകണം രാമനുഷസി വനത്തിനു പോകണം.
ഞങ്ങൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന വടക്കുന്നാഥന്റെ അംഗങ്ങളോടും ഞങ്ങളുടെ നന്ദിയുണ്ട്. കാരണം കഴിഞ്ഞ വർഷം വന്നത് ഞങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹകരമായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾ ചോദിച്ചു വാങ്ങി വന്നിരിക്കുന്നത്. ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും.
ഇത്തവണയും വിപുലമായാണ് ആതിരോത്സവം നടന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ.
ഏകദേശം 450ഓളം ടീമുകൾ പങ്കെടുത്ത ഒരു വർഷമാണ് ഈ വർഷം. ഈ വർഷം ആതിര ഈ ദിവസം തന്നെയാണ് മണ്ഡലം 41-ഉം. ഈ തിരുവാതിര ദിനത്തിൽ തന്നെ മണ്ഡലം 41 വരുമ്പോൾ അയ്യപ്പനുള്ള പുഷ്പാഭിഷേകം, ആ പൂജകൾ നടന്നു. പോരാതെ നമ്മളിന്ന് തിരുവാതിര ദിവസം ഏകദേശം 7000 പേർക്ക് തിരുവാതിര ഊട്ടും നടത്തി. 415 450ഓളം ടീമുകൾ ഈ വർഷം പങ്കെടുത്തിട്ടുണ്ട്.
ആതിരോത്സവത്തിൽ തിരുവാതിര ഊട്ടും സംഘടിപ്പിച്ചിരുന്നു. ഇനി കാത്തിരിപ്പാണ്. വടക്കുംനാഥ സന്നിധിയിൽ വരും വർഷത്തെ ആതിരോത്സവത്തിൽ പങ്കെടുക്കാനുള്ള കാത്തിരിപ്പ്. 24 തൃശൂർ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.